എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചിക്കൻ സൂപ്പിൽ നിന്ന് രണ്ട് ടൈപ്പ് ചിക്കൻ സൂപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് സ്വീറ്റ് കോൺ ആൻഡ് ചിക്കൻ സൂപ്പും അതുപോലെ ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഞാൻ നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും തരിതരിയായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. നിങ്ങൾ ചിക്കൻ ബ്രസ്റ്റ് അല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, എല്ലോട് കൂടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കൻ എടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ചിക്കൻ ബ്രസ്റ്റ് എടുത്തോണ്ടാണ് നൂറ്റമ്പത് ഗ്രാം എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അടച്ചു വെച്ച് സ്റ്റൗ ഓണാക്കി കൊടുത്ത് നമുക്ക് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ നല്ലതായിട്ട് വെന്ത് വരണം. ചിക്കൻ്റെ എല്ലാ ഫ്ലേവറും ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കൻ നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ചിക്കൻ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങ് കോരി മാറ്റാം. മാറ്റിയിട്ട് വെള്ളവും നമുക്ക് മാറ്റി വെക്കാം. ചിക്കൻ നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പം അതിനെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് അതിനെ നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നല്ലതായിട്ട് ചൂടായി വന്ന് കഴിയുമ്പം ഇതിലോട്ട് ഞാൻ ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും അരമുറി ക്യാപ്സിക്കം അരിഞ്ഞെടുത്തതും എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ബട്ടറിലോട്ട് നല്ലതായിട്ട് ഇറങ്ങി വരണം. തീയെല്ലാം കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. വെളുത്തുള്ളി മൂത്ത് വരുന്ന സമയത്ത് ക്യാരറ്റും ക്യാപ്സിക്കും ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈഡ് റൈസിനൊക്കെ ഒന്ന് വഴറ്റിയെടുക്കത്തില്ലേ, എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ലതായിട്ട് ഇതൊന്ന് സോഫ്റ്റായി വരണം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും അതുപോലെ ഗ്രീൻ പോർഷനും എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇതിനൊന്ന് ഇളക്കി എടുത്ത് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഞാനൊരു കാൽ കപ്പ് കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് കോൺ ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എടുക്കാം. ഒരു മിനിറ്റ് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ചിക്കൻ്റെ മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ചിക്കൻ്റെ എല്ലോട് കൂടി ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ ബ്രസ്റ്റ് എടുത്തേക്കുന്നതുകൊണ്ട് ഞാൻ ഒരു പീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ നമുക്ക് ഈ സൂപ്പിൽ കിട്ടുന്നതായിരിക്കും. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി തരിയാ തരിയായിട്ട് പൊടിച്ചെടുത്തതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇതുപോലെ ഞാൻ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ പിച്ചിയെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഈ വെജിറ്റബിൾസുമായിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വെള്ളം, ആ വെള്ളം ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും എല്ലാം ഇട്ട് നമുക്ക് വേവിച്ചെടുത്ത വെള്ളമാണല്ലോ. ഉപ്പ് ആവശ്യമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതായിട്ടും തിളച്ച് വരണം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഒരു ബൗളിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അര കപ്പ് പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ കട്ടുകളില്ലാതെ ഇളക്കി മിക്സ് ചെയ്ത് ഇതിനെ നമുക്ക് മാറ്റി വെക്കാം.
ഇവിടെ ഞാൻ രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് അടിച്ച് പതിപ്പിച്ച് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയും മാത്രം മതി. അത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ചിക്കൻ്റെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ല രീതിയോട് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലാണ് ഇപ്പോൾ ഇത് കുറുകിയിരിക്കുന്നത്. കുറച്ച് ലൂസായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കുറുകി വരണം. ചിക്കൻ സൂപ്പ് നമ്മൾ കുറച്ച് കുറുകിയിരിക്കണമല്ലോ. ഇപ്പം നമ്മൾ കലക്കി എടുത്തിരിക്കുന്ന കോൺഫ്ലോർ ഉണ്ടല്ലോ, അത് നല്ലതായിട്ട് ഇളക്കിയിട്ട് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്രയും കുറുകിയത് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ കോൺഫ്ലോർ ഒഴിച്ച് ശകലം വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ടോട്ടൽ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. ഈ രീതിയിലാണിപ്പോൾ ഇത് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തിളയ്ക്കുന്നതനുസരിച്ച് ഇത് കുറുകി വന്നുകൊണ്ടിരിക്കും. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളമുണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒറ്റയടിക്കങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഒരു കൈ കൊണ്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കുറേശ്ശെയായിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സൈഡിൽ വന്നിട്ട് മുട്ടയുടെ വെള്ളം എല്ലാം കൂടെ അങ്ങ് കട്ടിയായി പോകും. അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ നൂല് പോലെ കിടക്കണം. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇങ്ങനെ നൂല് പോലെ വെള്ളം ഇങ്ങനെ മുകളിൽ കിടക്കത്തില്ലേ, അപ്പോൾ അങ്ങനെ കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ മുട്ടയുടെ വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ സൂപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ സൂപ്പ് നമുക്കിങ്ങനെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കൊടുക്കുമ്പോഴും ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കണം കേട്ടോ. തണുപ്പുള്ള സമയത്താണെങ്കിലും മഴയൊക്കെ ഉള്ള സമയത്തും തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ചൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ചിക്കൻ സൂപ്പ് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. എരിവൊക്കെ അനുസരിച്ച് നിങ്ങൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് പുളിയൊക്കെ കിട്ടത്തക്ക രീതിയിൽ നമുക്കിതിനൊരു ചിക്കൻ സോറ് സൂപ്പാക്കി എടുത്താലോ. അതിനുവേണ്ടി കുറച്ച് വിനാഗിരിയിലോട്ട് ഒരു മൂന്നാല് പച്ചമുളക് കുരുകുരാന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഒരു നാലഞ്ച് മണിക്കൂർ ഇട്ട് വെച്ചിരുന്നതാണ്. അത് ശകലം നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒഴിച്ചു കൊടുക്കില്ല കേട്ടോ, ഭയങ്കര എരിവായിരിക്കുമേ. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ സോയാ സോസ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ ഹോട്ട് ചില്ലി സോസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് എത്രയും വേണോ അത്രയും മാത്രം എടുത്തിട്ട് ഇത് ചെയ്യാവൂ കേട്ടോ. എല്ലാത്തിലും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കല്ലേ, ചിലപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെയാണ് ഇത് ഇഷ്ടപ്പെടും. എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ചിക്കൻ സൂപ്പ് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അത്രയും പുളിയുള്ളത് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.